നമസ്കാരം. ഇന്ന് എൻ്റെ നാടിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. കുറേ നാളായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നു, നാട്ടുകാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നാട്ടുകാർ പലരും ചോദിക്കാറുണ്ട്, നാടിനെ പറ്റിയോ നാട്ടുകാരെ പറ്റിയോ ഒന്നും പറയുന്നില്ലല്ലോ പറയുന്നില്ലല്ലോ. എൻ്റെ നാട് എന്ന് പറയുന്നത് മണ്ണടിയാണ്. പത്തനംതിട്ട ജില്ലയിലെ അടൂരിലെ മണ്ണടി എന്ന് പറയും, അതിനകത്ത് മണ്ണടി കൊല്ലം പത്തനംതിട്ട ജില്ലയിലെ അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ്. കല്ലടയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ്. ഈ കല്ലടയാറ് എന്ന് പറയുമ്പോൾ വളരെ വിശാലമായിട്ട് നിറഞ്ഞൊഴുകുന്ന ഒരാറാണ്. ആറിന് കുറുകെ ഒരു പാലമുള്ളത് ഏനാത്താണ്. ആ പാലം മുമ്പ് ഇപ്പോൾ പുനർനിർമ്മാണമൊക്കെ വലിയ ചർച്ചയായിട്ടുള്ള ഏനാത്ത് പാലം. അതിനുശേഷം മറ്റൊരു പാലമുള്ളത് അങ്ങ് പടിഞ്ഞാറ് പാകിസ്ഥാൻ മുക്ക് ഐവറുകാല എന്ന് പറയുന്ന ഒരു സ്ഥലം കൂടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഒരു പാലമുള്ളത്. ഈ രണ്ട് വഴിയാണല്ലോ, അല്ലെങ്കിൽ ഏനാത്ത് ഏനാത്ത് പാലം കഴിഞ്ഞ് കുളക്കട താഴത്ത് കുളക്കട എത്താം, അല്ലെങ്കിൽ പാകിസ്ഥാൻ മുക്ക് ഐവർകാല വഴി താഴത്ത് കുളക്കട എത്താം. ഈ രണ്ട് വഴികളേ ഉള്ളൂ നിലവിൽ മണ്ണടിക്കാർക്ക് താഴത്ത് കുളക്കട എന്ന് പറയുന്ന സ്ഥലത്തെത്താം, അല്ലെങ്കിൽ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പോകാനുള്ള വഴി. അപ്പോൾ ജനങ്ങൾ വളരെ കാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ് കല്ലടയാറിൻ്റെ ഈ ഇടയ്ക്ക് കൂടി, അല്ലെങ്കിൽ അതിൻ്റെ മധ്യസ്ഥാനത്ത് കൂടി, അല്ലെങ്കിൽ മണ്ണടിയുടെ ഇട സ്ഥലത്ത് കൂടി ഒരു പാലം പണിയണമെന്ന്. അങ്ങനെ പാലം പണിയണമെന്ന് വളരെ വർഷക്കാലങ്ങളായിട്ട് ആവശ്യം ഉന്നയിച്ച് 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 അവസാനം കൊട്ടാരക്കര എം എൽ എ ആയിരുന്നുള്ള ഐഷ പോറ്റി അതിന് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുത്ത് കിഫ്ബി ഫണ്ടിലൂ ഫണ്ടിലൂടെ പാലം പ്രഖ്യാപിപ്പിക്കുന്നു. ഇതാണ് നിലവിൽ ഞാൻ കുറച്ചുകൂടെ ആധികാരികമായിട്ട് കേട്ടിട്ടുള്ളൊരു കഥ. കഥയല്ല, ഒരു സംഭവം എന്ന് പറയാം, കഥയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ അന്ന് പ്രഖ്യാപനം വന്ന ഉടനെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കര എം പി, പണ്ട് മാവേലിക്കരയുടെ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു മണ്ണടിയൊക്കെ, പിന്നീട് അത് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ആയി. ഇപ്പൊ മാവേലിക്കര പാലത്തിന്റെ അപ്പുറത്തെ പ്രദേശങ്ങളൊക്കെ മാവേലിക്കര മണ്ഡലം തന്നെയാണ് ഇപ്പോഴും. അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങൾ എം പി ആയിരുന്നു. അദ്ദേഹം അപ്പുറത്തെ ഭാഗത്ത് താഴത്ത് കുളക്കടക്കാരുടെ എം പി അദ്ദേഹമാണ്. അദ്ദേഹം ഇവിടെ കേരള സർക്കാർ ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം കേന്ദ്രത്തിന്റെ നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് പാലത്തിന്റെ ഇത് വന്നത്, അല്ലെ അതിന്റെ ഫണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചധികം ഫ്ലെക്സും ഇദ്ദേഹം വള്ളത്തിൽ കയറി വെള്ളം കാണുന്ന പരിപാടിയൊക്കെ നടത്തി. ഇപ്പോഴത്തെ തോമസ് ഐസക് പറയുന്നത് കിഫ്ബി ഫണ്ടാണെന്ന്. ഇപ്പോൾ നാട്ടിലൊരു ഫ്ലെക്സ് യുദ്ധം നടക്കുകയാണ്. ഒരു സൈഡിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ഒരു ഫോട്ടോ, ജില്ലാ പഞ്ചായത്ത് അംഗം രശ്മിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടൊരു ഫ്ലെക്സ്, നിങ്ങൾ എത്ര ഒളിപ്പിച്ചാലും മറച്ചു വെച്ചാലും സത്യം ഇതാണെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരുടെ ഒരു ഫ്ലെക്സ്. ഇപ്പോഴത്തെ സി പി എമ്മുകാരുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കൊട്ടാരക്കര എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള Balagopal, P W D minister Muhammad Riyas, മുൻ Kottarakkara M L A Aisha Potti, ഇപ്പോഴത്തെ അടൂർ എം എൽ എയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ, തോമസ് ഐസക്. തോമസ് ഐസക്കിനെ വെക്കാൻ രണ്ട് കാരണങ്ങളുണ്ട് ഫ്ലെക്സിൽ. ഒന്ന്, മുൻ ധനകാര്യ മന്ത്രിയാണ് അദ്ദേഹമാണല്ലോ കിഫ്ബി ഫണ്ടൊക്കെ കൊണ്ടുവരുന്നത്, അതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ. പിന്നെ ഇപ്പോൾ നിലവിൽ അദ്ദേഹമാണ് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന് കേൾക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ് ഫ്ലെക്സിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഫ്ലെക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നുണ്ട്. ഡി എഫ് ഐക്കാർ സോഷ്യൽ മീഡിയ വഴി കൊടുക്കുന്നതിന് അത്യാവശ്യം ട്രോളാവുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങോട്ട് കടന്ന് സൈബർ ആക്രമണം നടത്താവുന്ന രീതിയിലൊക്കെ താങ്കൾക്ക് എന്ത് അവകാശമാണുള്ളത്, താങ്കൾ വള്ളത്തിൽ കയറി വെള്ളം കണ്ട ആളല്ലേ എന്നൊക്കെ ചോദിച്ച് അതൊരു സൈഡിൽ കൂടെ കുട്ടി സഖാക്കന്മാരുടെ സോഷ്യൽ മീഡിയ പ്രഹസനമൊക്കെ നടക്കുന്നുണ്ട്. രണ്ടും രണ്ട് വഴിക്ക് നടക്കട്ടെ. പാലം വന്നു. പാലത്തില് കേരള സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടൊരു പോസ്റ്റർ ഉണ്ടല്ലോ, അവരുടെ പബ്ലിക് റിലേഷൻ വകുപ്പ് ഇറക്കുന്ന പോസ്റ്ററിൽ താഴത്തുകുളങ്ങര ചെട്ടിയാരഴികത്ത് പാലം, താഴത്തുകുളങ്ങര ചെട്ടിയാരഴികത്ത് പാലം എന്ന് പറയുമ്പോൾ ചെട്ടിയാരഴികത്ത് പാലം അല്ലെങ്കിൽ ചെട്ടിയാരഴികത്ത് എന്ന് പറയുന്ന കടവ് സ്ഥിതി ചെയ്യുന്ന മണ്ണടിയിലാണ്. മണ്ണടിയെ പരാമർശിച്ചിട്ടേ ഇല്ല. മണ്ണടിയെ പരാമർശിക്കാതെ ഇട്ടെന്തുകൊണ്ടായിരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. ഇനിയിപ്പോ സി പി എമ്മിന്റെ മണ്ഡലമാണ് ഈ താഴത്തുകുളക്കട, സി പി എമ്മിന്റെ പ്രദേശമായതുകൊണ്ടാണോ താഴത്തുകുളക്കട എന്ന് മാത്രം എഴുതി മണ്ണടി ഒഴിവാക്കിയത്? ശ്രദ്ധിക്കുക. എന്തായാലും ഇന്ന് വൈകിട്ടേരം അഞ്ചു മണിക്ക് എന്തോ ആണ് ഉദ്ഘാടനം. ശരിക്കും ഈ പാലം ഞങ്ങൾ എൻ്റെ വാർഡിൽ വരേണ്ട പാലമാണ്. എന്തൊക്കെയോ ഭൂമിശാസ്ത്രപരമായിട്ടോ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ കുറച്ചുകൂടെ പടിഞ്ഞാറ് ചെട്ടിയാരഴികത്തായെന്നേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടെ ഞങ്ങൾക്ക് വരുന്നതായിരുന്നു നല്ലത്. അപ്പം ഞങ്ങൾ നേരെ താഴത്തുകുളക്കട എത്താമായിരുന്നു. അപ്പോൾ ഇപ്പം അപ്പുറത്ത് വന്നാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ വരണേ ഉള്ളൂ. ഇപ്പം പുത്തൂരും ഒക്കെ പോകുന്നവർക്ക് പാകിസ്ഥാൻ കൈവറുകാല വഴി കറങ്ങണ്ട, ഇതായി കുറച്ചുകൂടെ എളുപ്പം എന്നേ ഉള്ളൂ. എന്നാലും പാലം നാടിൻ്റെ ഒരു കുറേ കാഴ്ചപ്പാടുകളെ അല്ലെങ്കിൽ നാട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന വികസനങ്ങളെ ഞങ്ങളുടെയൊക്കെ നാടൊക്കെ എന്ത് നല്ല ഇതാക്കാമെന്ന് അറിയാവോ. ഞങ്ങൾ തന്നെ കുറേ ആവശ്യങ്ങൾ പഞ്ചായത്തിൽ അവ കൊടുത്തിട്ടുണ്ട്. സോ എൻ്റെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ എൻ്റെ വാർഡിലെ കടവുണ്ട്, തെങ്ങാമ്പുഴ കടവെന്ന് പറയും. അവിടെ ഒരു എന്താ ഈവനിങ് പാർക്ക് പോലൊക്കെ സെറ്റ് ചെയ്യുക. കടവിലൊക്കെ മണ്ണൊക്കെ ഒന്ന് നിരപ്പാക്കി വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന വഴികളൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഈവനിങ് പാർക്ക്, സായാഹ്നമായിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെ അവിടെ കുറേ വികസനങ്ങൾ അല്ലെങ്കിൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഈ ചെട്ടിയാരഴികത്ത് പാലം വന്നിട്ട് തന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ വികസനങ്ങൾ അങ്ങനെ കൊണ്ടുവരാം അവിടെ. കാരണം കുറേ ആരാധനാലയങ്ങളുള്ള അതൊരു അങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ആക്കാൻ പറ്റും. ഇപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ മണ്ണടി ക്ഷേത്രങ്ങളുണ്ട്, നല്ല രസമാണ്, കാവുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ ആ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലൊക്കെ മണ്ണടിയെ മാറ്റാം. പക്ഷേ അധികാരവും രാഷ്ട്രീയവും മാത്രം കാണുന്ന ആളുകൾക്ക് ഇതൊന്നും കാണത്തില്ല. ഇപ്പൊ പാലം വന്നുകൊണ്ട് ഒരുപാട് യാത്രക്കാരും ഒരുപാട് വാഹനങ്ങളും ഒരുപാട് കച്ചവട സാധ്യതകളും ഒക്കെ മണ്ണടിക്ക് തുറന്നു കിട്ടിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയം കൊണ്ട് തമ്മിൽ തല്ലാതെ ഫ്ലെക്സ് വെച്ച് പത്ത് വോട്ടിന് വേണ്ടി ക്രെഡിറ്റ് പിടിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ് എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഉദ്ഘാടനത്തിന് പല ആളുകളും കാണും, ഭയങ്കര രസകരമായിരിക്കും. നാടാണ്, നാട്ടുകാരാണ്, നാളെ കാണേണ്ടവരാണ്. രാഷ്ട്രീയത്തിനും പത്ത് വോട്ടിനും വേണ്ടിയുള്ള ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തമ്മിൽ തല്ലി നിർത്തണം. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറയാണ്, ഞാനൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മണ്ണടിയിലെ കുറെ പിള്ളേർ അവിടെ ആണെങ്കിൽ മണ്ണടിയിലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതാവിന്റെ ഫ്ലെക്സ് ഒക്കെ കെട്ടി വെച്ചേക്കുന്ന ഉമ്മാരെ ഒന്ന് വലിച്ചു ചെയ്ത് തല്ലി തല്ലുന്നത്. കോളേജിൽ പണ്ട് S F I K S U അടിപോലെ എന്തിന്റെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേട്? നിങ്ങൾ ഈ രാഷ്ട്രീയം മറന്ന് സ്വന്തം നാട്ടുകാരാണ്, ഇത്തരം അല്പത്തരമൊക്കെ കാണിക്കാതെ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കൊടുക്കുക. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ കുട്ടിയിൽ മാത്രം എഴുതാതെ അതൊരു ഫ്ലെക്സ് ചെയ്യുന്ന എന്താ കുഴപ്പം? അല്ലെങ്കിൽ പോസ്റ്ററുകൾ ഇന്ന് എന്താ കുഴപ്പം? പോസ്റ്ററുകളൊക്കെ നിങ്ങൾ എത്ര മറ്റൊരാളുടെയും പോസ്റ്റർ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് എത്ര പോസ്റ്ററുകൾ നിങ്ങൾ പലരുടെയും വലിച്ചു കീറി കളയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുകയാണ്, നാട്ടുകാരോട് ഞാൻ പറയുകയാണ്. കാരണം നാട്ടിൽ ഈ അടുത്ത് കുറെ പോസ്റ്റർ വലിച്ചു കീറുന്ന ഫ്ലെക്സ് കീറലൊക്കെ സ്ഥിരമായി. കുട്ടികളെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി വിടുമ്പോഴേ അവരെ തമ്മിൽ തല്ലിക്കാതെ അല്ലെങ്കിൽ സാഹോദര്യം പറഞ്ഞ് ഇറക്കി വിടാൻ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. എന്തായാലും പാല ഉദ്ഘാടനം നടക്കട്ടെ, വികസനങ്ങൾ നടക്കട്ടെ, രാഷ്ട്രീയ വാഗ്വാദങ്ങൾ നടക്കട്ടെ, എന്നാലും നാടിന്റെ വികസനം അത് നന്നായിട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.